അമലോത്ഭവയും പരിശുദ്ധയുമായ അമ്മ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണല്ലോ. പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധിയെയും അമലോത്ഭവത്തെയും കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും അധരത്തിലും വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രവാഹം തന്നെയാണ് നിറയുന്നത്. കാരണം അവൾ നമ്മുടെ അമ്മയാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞു. വിശുദ്ധ മറിയത്തെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നു. അതെ, ആത്മാവിലും ശരീരത്തിലും കളങ്കമോ കറയോ ഇല്ലാത്ത കന്യകാമറിയത്തിൻ്റെ അരികിലുള്ള സാന്നിധ്യം അത്രമേൽ അനുഗ്രഹമായി വിശുദ്ധ എലിസബത്തിന് അനുഭവപ്പെട്ടു. മേഘങ്ങൾക്കിടയിലെ പ്രഭാത താരം പോലെയും അത്യുന്നതൻ്റെ മേഘങ്ങളിലെ ജ്വലിക്കുന്ന സൂര്യനെ പോലെയും അഴകും അലിവും കരുണയും സൗന്ദര്യവും നിറഞ്ഞ പരിശുദ്ധ അമ്മ. അവൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ആത്മാവിനെയും പരിശുദ്ധമായി സൂക്ഷിക്കും. ഈ അമ്മയെ സ്നേഹിക്കാതെ, ഈ അമ്മയുടെ കരം പിടിക്കാതെ, ഈ അമ്മയുടെ നീലക്കാപ്പുകൾക്കിടയിൽ അഭയം തേടാതെ സ്വർഗത്തിൻ്റെ പടികൾ കയറിയ വിശുദ്ധരില്ല എന്നത് തന്നെ. അമലോത്ഭവയായ ഈ അമ്മയെ നോക്കി വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിത പ്രഭാതത്തിൽ എൻ്റെ മേൽ പുഞ്ചിരി തൂകിയ അമ്മ, എൻ്റെ ജീവിത സായാഹ്നത്തിലും എൻ്റെ മേൽ പുഞ്ചിരി തൂകണമേ. സ്വർഗം സമ്മാനിച്ചിരിക്കുന്ന സ്നേഹക്കടലാണ് പരിശുദ്ധ അമ്മ. സ്വർഗമാകുന്ന ഭവനത്തിലേക്ക് നിത്യപ്രകാശം നൽകി നമ്മെ കരം പിടിച്ചു കയറ്റുന്ന മാതൃത്വമാണ് പരിശുദ്ധ അമ്മ. ദൈവപുത്രനെ പരിപാലിച്ച് പാലൂട്ടി വളർത്തുമ്പോഴും അവനിൽ അത്ഭുതങ്ങൾ തേടാത്തവൾ ആയിരുന്നു പരിശുദ്ധ അമ്മ. സർവോപരി അവളുടെ പരിശുദ്ധിയും അവളുടെ അമലോത്ഭവവുമാണ് വിശ്വാസിയുടെ ആശ്രയം. വിശുദ്ധിയുടെ പൂക്കൊട്ടയിലേക്ക് ഓരോ മുല്ലപ്പൂ പോലെ അവയെ എടുത്ത് സമർപ്പിച്ചുകൊണ്ടേയിരുന്നു തൻ്റെ മക്കളെ ഓരോരുത്തരെയും. അമ്മയുടെ അരികിൽ ചേർന്നിരുന്ന് വീണ്ടും ഉരുവിടാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.